റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
ഒറ്റപ്പാലം വരോട് അനങ്ങൻമലയിലെ ക്വാറിയുടെ പ്രവർത്തനത്തിന് താൽക്കാലിക വിലക്ക് ഏർപ്പെടുത്തി. വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ ക്വാറിക്കെതിരെ വ്യാപകമായി പരാതി ഉയർന്നതിനെ തുടർന്നാണ് തീരുമാനം.
ക്വാറികൾ പ്രവർത്തിച്ചു തുടങ്ങാമെന്ന ഉത്തരവ് പുറത്തുവന്നിരുന്നുവെങ്കിലും വരോടുള്ള ക്വാറിയിലെ ഖനനം തൽക്കാലം പുനരാരംഭിക്കേണ്ടെന്നാണ് നിർദ്ദേശം. പരാതികളുടെയും പ്രത്യേക പരിശോധന നടത്താനിരിക്കുന്നതിന്റെയും സാഹചര്യത്തിലുമാണ് തീരുമാനം. ഒറ്റപ്പാലം സബ് കളക്ടറുടെ നിർദ്ദേശപ്രകാരം ജില്ലാ ജിയോളജിസ്റ്റും ഒറ്റപ്പാലം തഹസിൽദാറും ക്വാറിയിൽ പരിശോധന നടത്താനിരിക്കുകയാണ്. ഇതിനുശേഷമേ ക്വാറി പ്രവർത്തിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുകയുള്ളൂ എന്ന് അധികൃതർ പറഞ്ഞു. വിവിധ വകുപ്പുകൾ ചേർന്നുള്ള പരിശോധന ഉടൻ നടക്കും. ലൈസൻസ് ചട്ടങ്ങളും കോടതി നിർദ്ദേശങ്ങളും കൃത്യമായി പാലിക്കുന്നുണ്ടോ എന്നാണ് പരിശോധിക്കുക. പരിശോധന പൂർത്തിയാക്കി അതിലെ വിലയിരുത്തലുകൾ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ചർച്ച ചെയ്യും. ഇതിനുശേഷമാണ് പുനരാരംഭിക്കുന്ന വിഷയത്തിൽ തീരുമാനമെടുക്കുകയെന്നും അധികൃതർ അറിയിച്ചു. അനങ്ങൻമലയിലെ ക്വാറിയുടെ പ്രവർത്തനത്തിൽ ആശങ്കയറിയിച്ച് സ്കൂളുകളും രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും ഉൾപ്പെടെ പ്രതിഷേധിക്കുകയും ഒറ്റപ്പാലം സബ് കളക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജിന് പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്താൻ സബ് കളക്ടർ നിർദ്ദേശിച്ചത്. സ്വാതന്ത്ര്യദിനമായ വ്യാഴാഴ്ച വരോടുള്ള സ്കൂളുകളുടെ നേതൃത്വത്തിൽ ക്വാറിക്കെതിരെ വിദ്യാർത്ഥി ശൃംഖല തീർത്തുള്ള പ്രതിഷേധവും നടക്കുമെന്നും സ്കൂൾ അധികൃതർ അറിയിച്ചു. Right vision news, Ottapalam.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.